ഫ്രണ്ട്സ്, ഈ കാണുന്ന കംപ്ലീറ്റും വെറും മൂവായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നയൻ വൺ സിക്സ് സ്വർണ്ണ മോതിരങ്ങളാണ്.
ഈ ഒരു മോതിരം നമുക്ക് വെയിറ്റ് വരുന്നത് വെറും ഇരുന്നൂറ് മില്ലി മാത്രമാണ് കേട്ടോ. ചുമ്മാ പറയുന്നതല്ല, ഇതാ വെയിറ്റ് നോക്കിയോളൂ. നമുക്കൊരു ഇരുന്നൂറ് മില്ലിക്ക് താഴെ മാത്രമാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. അതിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെറും മൂവായിരം രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ റേറ്റ് വെച്ച് നമ്മൾ ആ മോതിരം സെയിൽ ചെയ്യുന്നത്.
സ്വർണ്ണവില ഇത്രയും കൂടി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വെറും നാലായിരം രൂപയ്ക്ക് നല്ല അടിപൊളി സ്വർണ്ണമാല. ഈ നാലായിരം രൂപയുടെ സ്വർണ്ണമാലയുടെ പല വെറൈറ്റി കളക്ഷൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ.
അതെ, ഇതെല്ലാം നമുക്ക് നിങ്ങൾക്ക് നാലായിരം രൂപയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്, ഇതൊക്കെ നമുക്ക് ഒരു ഗ്രാം മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഈ ഒരു ജ്വല്ലറിയിൽ വെറും നാല് ഗ്രാം മുതൽ വിവാഹ നെക്ലേസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ.
രണ്ട് പവൻ മുതലുള്ള വെഡ്ഡിങ് സെറ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ എടപ്പള്ളിയിലുള്ള ജേക്കോ ജുവൽസിൽ ദീപാവലിയുടെ സ്പെഷ്യൽ ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
നമുക്ക് ഒരുപാട് ബൾക്ക് കളക്ഷൻസ് നമ്മുടെ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ മാസം ഒക്ടോബർ പത്താം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നമുക്ക് ദീപാവലി പ്രമാണിച്ച് നിങ്ങൾ എക്സ്ചേഞ്ച് പർച്ചേസിലൂടെ three point nine nine percentage മാത്രം കൊടുത്ത് നിങ്ങൾക്ക് ഗോൾഡ് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അത് മാത്രമല്ല, ഈ ഒരു കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഗോൾഡ് കോയിനും സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭിക്കും.
ഒരുപാട് വെറൈറ്റി വെഡ്ഡിങ് സെറ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. കേരള വർക്കുകളുടെയും ടർക്കിഷ് ഡിസൈനുകൾ, അതുപോലെ തന്നെ ചെട്ടിനാട് കളക്ഷനുകളുടെയും വ്യത്യസ്തമായിട്ടുള്ള വെഡ്ഡിങ് സെറ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
സോ ഈ ദീപാവലിക്ക് ഒക്ടോബർ പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെ സ്വർണം കുറഞ്ഞ പണിക്കൂലിയിൽ ഹോൾസെയിൽ വിലയിൽ ലാഭത്തിൽ വാങ്ങാൻ Edappally toll junction metro pillar മുന്നൂറ്റി എൺപത്തി നാലിന് ഓപ്പോസിറ്റുള്ള ജയ്ക്കോ ജുവൽസ് സന്ദർശിക്കുക.